തെരഞ്ഞെടുപ്പ് റിസൾട്ട് ദിവസം നടക്കുന്ന ചർച്ചയിൽ നീറ്റ് റിസൾട്ട് മുങ്ങിപ്പോകണമെന്ന ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇതിന് കൃത്യമായ മറുപടി പറയേണ്ടതായി വരുന്നുണ്ട് എന്നതാണ്. ഇന്നലെ നിയമസഭാംഗമായ ഏ, Shri H Salam M L എക്ക് ഒരു കുട്ടി ഒരു കത്തയക്കുകയുണ്ടായി സാർ. അദ്ദേഹം എനിക്ക് ആ കത്ത് തരികയുണ്ടായി. വിദ്യാർത്ഥിയുടെ നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി അമ്പത് മാർക്ക് വാങ്ങിച്ച KERALA ത്തിലെ ഒരു കുട്ടിയുടെ ഏർ, വിഷയമാണ് സാർ ഇവിടെ ഏർ, ബഹുമാനപ്പെട്ട എം എൽ എക്ക് നൽകിയത്. ഇവിടെ ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു സാർ. ഇത്രയും ഗൗരവമായ കുംഭകോണം നടന്നിട്ട് രാജ്യത്തെ മാധ്യമങ്ങൾ, KERALA ത്തിലെ മാധ്യമങ്ങൾ അർഹതപ്പെട്ട രീതിയിൽ ഈ വിഷയം ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടോ?
Kalliasseri M L A M വിജിന്റെ വാക്കുകളാണ് നിങ്ങൾ കേട്ടത്. ഇന്ന് ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു നിയമസഭ നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾക്കെതിരെ ഒരു പ്രമേയം പാസാക്കുകയാണ്. ആ നിയമസഭ KERALA നിയമസഭയാണ്. KERALA നിയമസഭയിൽ ഈ പ്രമേയം അവതരിപ്പിച്ചത് മുൻകാല വിദ്യാർത്ഥി നേതാവ് കൂടിയായ M Vijin M L A ആണ്. പ്രമേയം അവതരിപ്പിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിൽ അദ്ദേഹം പരീക്ഷയിലെ ക്രമക്കേടുകൾ അക്കമിട്ട് നിരത്തുക മാത്രമല്ല ചെയ്തത്, അതോടൊപ്പം എച്ച് സലാം എം എൽ എക്ക് നീറ്റ് പരീക്ഷയിലെ ആശങ്കകൾ അറിയിച്ചുകൊണ്ട് ഒരു വിദ്യാർത്ഥിനി എഴുതിയ കത്ത് വായിക്കുക കൂടി ചെയ്യുന്നുണ്ട്. നരേന്ദ്രമോദി സർക്കാരിനെതിരായ ഏറ്റവും വലിയ വിരൽ ചൂണ്ടലായി ആ കത്ത് മാറുകയാണ്. ഇന്ന് സഭയിൽ ഈ പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് m vijin നടത്തിയ ആ തകർപ്പൻ പ്രസംഗത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വ്യാപകമായ ക്രമക്കേടുകളും അഴിമതികളും പണമിടപാടുകളും നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ മറവിൽ നടന്നിട്ടുണ്ട് സാർ. രാഷ്ട്രീയത്തിലും അധികാര കേന്ദ്രങ്ങളിലെ ഉന്നതരും വൻകിട ട്യൂഷൻ സെന്ററുകളും ചേർന്ന് നടത്തിയ വലിയ കൊള്ളയാണ് നീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അഴിമതിയിലൂടെ പുറത്തു വരുന്നത് സർ. കുംഭകോണത്തിന് രണ്ട് പ്രത്യക്ഷ പ്രഭവ കേന്ദ്രങ്ങളാണ് പ്രധാനമായും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഒന്ന് ഗുജറാത്തിലെ ഗോദ്രയും മറ്റൊന്ന് ബീഹാറിലെ പട്നയുമാണ് സർ. ഗുജറാത്തിലെ ഗോദ്രയിലെ പരീക്ഷാ കേന്ദ്രമായ ജയ് ജൽറാം സ്കൂൾ സ്കൂളിൽ നടന്നത് വലിയ അഴിമതിയും തട്ടിപ്പുമായിരുന്നു സർ. വൻകിട കോച്ചിങ് സെന്ററുകളും പരീക്ഷാ കേന്ദ്രങ്ങളുടെ സ്റ്റാഫും അടങ്ങുന്ന ഒരു സംഘം നടത്തിയ തട്ടിപ്പ് പുറത്തു വരികയുണ്ടായി. ലക്ഷങ്ങൾ മുടക്കാൻ താല്പര്യമുള്ള രക്ഷിതാക്കളോടും വിദ്യാർത്ഥികളോടും ഈ മാഫിയ പറഞ്ഞത് ബ്ലാങ്ക് പേപ്പർ മേശപ്പുറത്ത് വെച്ച് പോകാനാണ് സർ. വിദ്യാർത്ഥികൾ പോയതിനു ശേഷം ഈ മാഫിയയിലെ അധ്യാപകർ തന്നെ പരീക്ഷാ പേപ്പറിൽ കൃത്യമായി അടയാളപ്പെടുത്തൽ നടത്തി ശരിയുത്തരം എഴുതി ഈ വിദ്യാർത്ഥികളെ വിജയിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടു കോടി രൂപ വരെ ഇതിന്റെ പ്രതിഫലം കൈപ്പറ്റി എന്നാണ് വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നത് സർ. മറ്റൊരു അഴിമതിയുടെ കേന്ദ്രമുണ്ടായത് പട്നയിലാണ്. പട്നയിൽ പരീക്ഷയുടെ തലേ ദിവസം തന്നെ ചോദ്യപേപ്പർ ചോർന്നതായി വാർത്ത വരികയുണ്ടായി. ഒരു ക്രിമിനൽ സംഘം മുപ്പത്തിയഞ്ച് പരീക്ഷാർത്ഥികളെ അടുത്തുള്ള ഒരു പ്ലേ സ്കൂളിൽ കൊണ്ടുപോയി ചോദ്യപേപ്പർ നൽകി പരിശീലനം നൽകിയായിരുന്നു. മുപ്പത് ലക്ഷം വീതമാണ് രക്ഷിതാക്കൾ നൽകിയത് എന്ന വാർത്തയും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയുണ്ടായി. സർ, ഏഴുപേരെ കസ്റ്റഡിയിലെടുത്തു എന്നതും പുറത്തു വന്നിട്ടുണ്ട്. സർ, ഇവിടെ എൻ ടി എയോ കേന്ദ്ര ഗവൺമെന്റോ ഉത്തരം പറയേണ്ടുന്ന നിരവധിയായ ചോദ്യങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. സർ, അത് അതോടൊപ്പം തന്നെ നീറ്റ് പരീക്ഷ, യു ജി പരീക്ഷയിൽ ഹരിയാനയിലെ ഒരു കേന്ദ്രത്തിൽ നിന്ന് മുഴുവൻ മാർക്കും നേടിയ ആറുപേരും പരീക്ഷ എഴുതിയത് ബി ജെ പി നേതാവിന്റെ കുടുംബ സ്കൂളിലെ സെന്ററിലാണ്. സർ, ഈ കേന്ദ്രത്തിലെ രണ്ടു പേർക്കാണ് എഴുന്നൂറ്റി പതിനെട്ടും എഴുന്നൂറ്റി പത്തൊമ്പതും ഒരിക്കലും വരാത്ത ഒരു മാർക്ക് വന്നത് എന്നത് ബി ജെ പിയും കേന്ദ്ര ഗവൺമെന്റും ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട് എന്ന കാര്യത്തിലേക്ക് എത്തുകയാണ്. സർ, അതോടൊപ്പം തന്നെ വളരെ ഗൗരവമായ ഒരു കാര്യം, ജൂൺ നാലിനാണ് നീറ്റിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്നത്. സർ, നേരത്തെ തീരുമാനിച്ചത് പത്ത് ദിവസത്തിന് ശേഷമായിരുന്നു, ജൂൺ പതിനാലാം തീയതി. എന്തിന് ജൂൺ നാലിന് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് തീയതി പ്രഖ്യാപിക്കുന്നു? അന്ന് നമുക്കറിയാം, നേരത്തെ തന്നെ പ്രഖ്യാപിച്ച രാജ്യത്തിന്റെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് പ്രഖ്യാപിക്കുന്ന തീയതിയാണ് ജൂൺ മാസം നാലാം തീയതി. എന്തിനാ ദിവസത്തേക്ക് നീറ്റ് പരീക്ഷയുടെ റിസൾട്ട് എത്തിച്ചു? ധൃതി പിടിച്ച് റിസൾട്ട് ജൂൺ നാലിന് പ്രഖ്യാപിച്ചു. തെരഞ്ഞെടുപ്പ് റിസൾട്ട് ദിവസം നടക്കുന്ന ചർച്ചയിൽ നീറ്റ് റിസൾട്ട് മുങ്ങിപ്പോകണമെന്ന ഒരു വലിയ ഗൂഢാലോചന ഉണ്ടായിരുന്നു എന്നത് കേന്ദ്ര ഗവൺമെന്റ് ഇതിന് കൃത്യമായ മറുപടി പറയേണ്ടതായി വരുന്നുണ്ട് എന്നതാണ്. സർ, ഇത് നേരത്തെ പ്ലാൻ ചെയ്ത അജണ്ടയാണ് എന്ന് തെളിയിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം തന്നെയാണ് ഈ റിസൾട്ട് തീയതി ജൂൺ നാലായത്. നീറ്റ് പരീക്ഷയിൽ കഴിഞ്ഞ വർഷം രണ്ട് ഒന്നാം സ്ഥാനക്കാരായിരുന്നു സർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും ഇരുപതിലും പത്തൊമ്പതിലും ഒരാൾ മാത്രമാണ് സർ. ഇത്തവണ അറുപത്തിയേഴ് ഒന്നാം റാങ്കുകാർ വരുന്നു എന്നത് മുൻപെങ്ങും കേട്ടുകേൾവിയില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിൽ ചോദ്യപേപ്പർ ചോർന്നു എന്നാണ് മറ്റൊരു വാർത്ത. കുട്ടികൾക്ക് കൊടുക്കും മുന്നേ ചോദ്യപേപ്പറിന്റെ കവർ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് വരുന്ന വാർത്തകൾ. മറ്റൊന്ന് കണ്ടത് ഓട്ടോറിക്ഷയിലാണ് ജാർഖണ്ഡിലെ പരീക്ഷാ കേന്ദ്രത്തിലേക്ക് നീറ്റ് പരീക്ഷയുടെ ചോദ്യപേപ്പർ കൊണ്ടുപോയത്. ഇത്രയും ഗുരുതരമായ വീഴ്ചയുണ്ടായിട്ടും എൻ ടി എയും കേന്ദ്ര ഗവൺമെന്റും ഒരു തരത്തിലുള്ള ക്രമക്കേടുകളും ഉണ്ടായിട്ടില്ല എന്നാണ് ആദ്യഘട്ടം മുതൽ പ്രചരിപ്പിക്കാൻ ശ്രമിച്ചത്. സർ, പുനഃപരീക്ഷ നടത്തി. എണ്ണൂറ്റി പതിമൂന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്നിൽ എണ്ണൂറ്റി പതിമൂന്ന് കുട്ടികളാണ് പങ്കെടുത്തത്. അമ്പത്തിരണ്ട് ശതമാനം മാത്രം ഹാജർ.
എന്തേ എൻ ടി എ അതിന് മറുപടി കൊടുക്കാത്തത്? സർ, ഇവിടെ പരീക്ഷാ മാഫിയക്ക് കൂട്ടുനിൽക്കുന്നത് കേന്ദ്ര ഗവൺമെന്റ് ആണ്, ബി ജെ പി ആണ്. രാജ്യത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പൂർണ്ണമായും സ്വകാര്യ മേഖലയ്ക്ക് തീരെഴുതി വൻ കച്ചവടത്തിന് സാധ്യത തുറന്നു വെച്ചത് ബി ജെ പി ഗവൺമെന്റ് ആണ്, കേന്ദ്ര ഗവൺമെന്റ് ആണ്. സർ, ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപത്, ഞാനതിന്റെ ഉള്ളടക്കങ്ങളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ കടന്നു പോകുന്നില്ല. പക്ഷേ ദേശീയ വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി ഇരുപതിനെതിരായിട്ടുള്ള വലിയ പ്രക്ഷോഭം രാജ്യത്ത് നടക്കുകയുണ്ടായി. ഇന്ത്യയിലെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ ശക്തമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തു. ഈ നയം വർഗീയ സ്വകാര്യവൽക്കരണത്തിലേക്ക് നയിക്കും എന്ന് ആ സമരങ്ങളിൽ മുദ്രാവാക്യമായി ഉയർത്തി. ആ കാഴ്ച തന്നെയാണ് നീറ്റ് പരീക്ഷയിലും നെറ്റ് പരീക്ഷയിലും ഉൾപ്പെടെ റിസൾട്ട് ഉൾപ്പെടെയുണ്ടായ ക്രമക്കേടിലൂടെ ഈ രാജ്യത്ത് തുറന്നു കാട്ടപ്പെടുന്നത്. സർ, രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിച്ചു, രാജ്യത്തിന്റെ ചരിത്രങ്ങളെ മാറ്റിമറിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുകയുണ്ടായി. അങ്ങനെ എല്ലാ തലങ്ങളിലും രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവ്യവൽക്കരിക്കാനും സ്വകാര്യ കുത്തകകൾക്ക് വിദ്യാഭ്യാസത്തെ തീരെഴുതി കൊടുക്കാനുമുള്ള കേന്ദ്ര ഗവൺമെന്റിന്റെ നയത്തിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിസന്ധി തന്നെയാണ് ഇപ്പോ ഇവിടെ ഉണ്ടായിട്ടുള്ളത്. സർ, ഒരു കാര്യം കൂടി ഞാൻ ഇവിടെ സൂചിപ്പിക്കുകയാണ്. സർ, Kerala എന്നത് നമുക്കറിയാം വളരെ അഭിമാനകരമായ നേട്ടം കൈവരിച്ച ഒരു സംസ്ഥാനമാണ് വിദ്യാഭ്യാസ രംഗത്ത്. KERALA ത്തിലെ നിരവധി കുട്ടികളുടെ ജീവിത പ്രതീക്ഷ കൂടിയാണ് ഇവിടെ അട്ടിമറിക്കപ്പെടുന്നത്. ഇന്നലെ നിയമസഭാംഗമായ Shri H Salam M L എക്ക് ഒരു കുട്ടി ഒരു കത്തയക്കുകയുണ്ടായി. സർ, അദ്ദേഹം എനിക്ക് ആ കത്ത് തരികയുണ്ടായി. ഞാൻ ഈ വർഷത്തെ നീറ്റ് പരീക്ഷ എഴുതി അറുന്നൂറ്റി അമ്പത് മാർക്ക് സ്കോർ ചെയ്ത വിദ്യാർത്ഥിയാ. റിസൾട്ട് വന്നു കഴിഞ്ഞ് വളരെ സന്തോഷത്തോടെ മുന്നോട്ടുള്ള അഞ്ചു വർഷത്തെ എം ബി ബി എസ് പഠനം സ്വപ്നം കണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് ഗ്രേസ് മാർക്ക്, പേപ്പർ ചോർച്ച മുതലായ പ്രശ്നങ്ങൾ ആളിക്കത്തിയത്. നല്ല മാർക്ക് കിട്ടിയിട്ടും സമാധാനമായിരിക്കാൻ ഞങ്ങൾക്കോ ഞങ്ങളുടെ കുടുംബങ്ങൾക്കോ ഇതുവരെ സാധിച്ചിട്ടില്ല. നല്ല റിസൾട്ട് കിട്ടിയാൽ ഞങ്ങൾക്ക് ഇനി ഒന്നുകൂടി നീറ്റ് എഴുതുക എന്ന് ചിന്തിക്കാൻ പോലും സാധിക്കില്ല. ആഘോഷങ്ങളിൽ ഒന്നും പങ്കെടുക്കാതെ ഭക്ഷണവും ഉറക്കമൊക്കെ ഒഴിവാക്കി കഷ്ടപ്പെട്ട് വാങ്ങിച്ച മാർക്കാണ്. ആയതിനാൽ ഞങ്ങളുടെ മാനസിക വിഷമം കൂടി പരിഗണിച്ചുകൊണ്ട് സർ ഞങ്ങൾക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഒരു വിദ്യാർത്ഥിയുടെ നീറ്റ് പരീക്ഷയിൽ അറുന്നൂറ്റി അമ്പത് മാർക്ക് വാങ്ങിച്ച KERALA ത്തിലെ ഒരു കുട്ടിയുടെ വിഷയമാണ് സർ ഇവിടെ ബഹുമാനപ്പെട്ട എം എൽ എക്ക് നൽകിയത്. ഇവിടെ ഒരു ചോദ്യം കൂടി ഞാൻ ചോദിക്കുന്നു സർ. ഇത്രയും ഗൗരവമായ കുംഭകോണം നടന്നിട്ട് രാജ്യത്തെ മാധ്യമങ്ങൾ, KERALA ത്തിലെ മാധ്യമങ്ങൾ അർഹതപ്പെട്ട രീതിയിൽ ഈ വിഷയം ചർച്ചയായി ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ടോ? ഇത് നോക്കൂ, പ്ലസ് വൺ സീറ്റുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിയമസഭയിൽ അറിയിച്ചിട്ടുണ്ട്, ഒരു കുട്ടിക്കും സീറ്റില്ലാതാകുന്ന സാഹചര്യം ഉണ്ടാകില്ല. പക്ഷെ ഇവിടുത്തെ മാധ്യമങ്ങൾ എടുത്ത രാഷ്ട്രീയം എന്താ? അവർ കുട്ടികളുടെ കണ്ണുനീരും രക്ഷിതാവിന്റെ കണ്ണുനീരും നോക്കാൻ പോയി. എന്തേ ഇവിടുത്തെ മാധ്യമങ്ങൾ നീറ്റ് പരീക്ഷയിൽ അർഹതപ്പെട്ട മാർക്ക് വാങ്ങിച്ച് പ്രയാസത്തിൽ അനുഭവിക്കുന്ന കുട്ടികളുടെ കണ്ണുനീര് ചർച്ചയാക്കാൻ തയ്യാറാകാതിരുന്നത്? സംഘപരിവാർ സർക്കാരിനായി വായ്പൊത്തി എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത്? നീറ്റിൽ ആരാണ് നീചരെന്ന ചോദ്യം നിങ്ങൾ ചോദിക്കാത്തത്? ആ ചോദ്യം ചോദിച്ചാൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്ക് ഉൾപ്പെടെ നിങ്ങൾക്ക് ഉത്തരം എത്തിക്കേണ്ടി വരുമെന്നിടത്ത് നിങ്ങൾ എന്തിന് മൗനം പാലിച്ചു എന്ന ചോദ്യം കൂടി KERALA ത്തിലെ മാധ്യമങ്ങൾ ഇവിടെ മറുപടി പറയേണ്ടി വരും. സർ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. സർ, നിറം കെട്ടുപോകുന്ന രാജ്യമായി ഇന്ത്യ മാറുകയാണ്. ലോകത്തിന് മുന്നിൽ ഇന്ത്യ നാണം കെടുകയാണ്. ശാസ്ത്രത്തിന് പകരം അന്ധവിശ്വാസങ്ങളെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇന്ത്യ നാണം കെട്ടു. ഭക്ഷണത്തിന്റെ പേരിൽ മനുഷ്യനെ കൊലപ്പെടുത്തി ലോകത്തിന് മുന്നിൽ ഇന്ത്യ നാണം കെട്ടു. വംശീയ വെറിയുടെ വർദ്ധിച്ചു വന്ന വാർത്തയുടെ പേരിൽ India നാണം കെട്ടു.
Yes, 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 yes. Please, please, please. Please, please, please.
ഇതാ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിലും ഈ കുംഭകോണത്തിലും ലോകത്തിന് മുന്നിൽ Sir India ആ നാണം കെടുകയാണ്.
Please. Yes, please.
ഒരു മത്സര പരീക്ഷ സുരക്ഷാ ക്രമീകരണം കൂടെ നടത്താൻ കഴിയാത്തവർ സർ എങ്ങനെയാണ് രാജ്യത്തിന് സുരക്ഷ ഉറപ്പുവരുത്താൻ പോകുന്നത്?
Yes. Yes, Shri K M Sachin Dev, അങ്ങേക്ക് പത്ത് മിനിറ്റ്.
സർ, ഈ വിഷയത്തെ അടിയന്തര പ്രാധാന്യത്തോട്
ശ്രീ കെ എം സച്ചിൻ ദേവ്, അങ്ങേക്ക് പത്ത് മിനിറ്റ്.